നെന്മാറ പഴയ ഗ്രാമം ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ ചങ്ങാതി ദിനത്തോടനുബന്ധിച്ച് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. 72 എണ്ണം വിവിധയിനം വൃക്ഷത്തൈകൾ കൈമാറി.
നാട്ടുമാവ്, പ്ലാവ്, പേര, നെല്ലിക്ക, ചാമ്പയ്ക്ക, കറിവേപ്പില, നാരകം, ഉങ്ങ്, കവുങ്ങ് തൈകളാണ് കൈമാറിയത്. ഹരിത മിഷൻ റിസോഴ്സ് പേഴ്സൺ SV Premdas പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിക്ക് പനിക്കുന്നുണ്ട്. അപ്പോൾ ഭൂമിയുടെ ചൂട് കുറയ്ക്കണമെങ്കിലോ, ഇങ്ങനെയുള്ള ചെടികൾ നടുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുമ്പോൾ ഭൂമിയുടെ ചൂട് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ എന്താ, കൂടുതൽ ഭൂമി ജീവിക്കാൻ പറ്റുന്നതായിട്ട് മാറും, അല്ലേ? അപ്പോൾ തൈകൾ വെക്കുമ്പോൾ രണ്ട് ഗുണമുണ്ട്. ഭൂമിയുടെ ചൂട് കുറയ്ക്കുക, രണ്ട് വരാവുന്ന നിങ്ങൾക്കും നിങ്ങളുടെ പുറകിൽ വരുന്ന നിങ്ങളുടെയൊക്കെ മക്കൾ പോലെയുള്ള ഭാവി തലമുറയ്ക്കും നമ്മൾ വലിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇപ്പം നമ്മളിപ്പോൾ കഴിക്കുന്ന മാങ്ങ, മാവ് നമ്മൾ നട്ടതാണോ? ചക്ക കഴിക്കേണ്ട പ്ലാവ് നമ്മൾ നട്ടതാണോ? നമ്മുടെ പൂർവികരാരോ നമുക്ക് വേണ്ടി നട്ടതാണ്. അല്ല, നമ്മൾ ഈ നടുന്ന തൈകൾ നമുക്ക് മാത്രമല്ല, വരാൻ പോകുന്ന തലമുറയ്ക്കാണ്. അപ്പോൾ ഭൂമിയിൽ വരുന്ന തലമുറയ്ക്ക് ജീവിക്കാൻ പറ്റാവുന്ന അന്തരീക്ഷം ഉണ്ടാക്കാനും പ്രകൃതിയെ സ്നേഹിക്കണം, വേണ്ടേ? പ്രകൃതി ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. അതോ നിങ്ങൾ എഴുതിയിട്ടുണ്ട്, വിത്ത് ഗുണം 10 ഗുണം, അല്ലേ? ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴയ്ക്കും, അല്ലേ? പിന്നെന്താണ്? പാടത്ത് നിലമറിഞ്ഞ് വിത്ത് വിതയ്ക്കണം. കൃഷി ചെയ്യുന്ന ആളെ ബഹുമാനിക്കണം എന്നാ പറയണത്, അല്ലേ?
പ്രധാനാധ്യാപിക R Ushakumari, PTA vice president Y Thoufeeq, K Anoop, Ashwini എന്നിവർ സംസാരിച്ചു. അധ്യാപകർ, PTA അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. സ്കൂൾ ഔഷധത്തോട്ടത്തിനായി തൈകൾ നട്ടു. UTV news, Palakkad.